കഴിഞ്ഞ ദിവസം രാമപുരം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ എൽഡിഎഫിൻ്റെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ വന്ന് അടിസ്ഥാനരഹിതമായ കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചു. അപ്പോൾ ആരോപണങ്ങൾക്കൊരു മറുപടി എന്ന പോലെയാണ് ഞങ്ങളിപ്പോൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്നത്. നമുക്കറിയാം, യുഡിഎഫ് 2000-2025 കാലയളവിൽ അധികാരത്തിൽ വന്നു. അന്ന് മുതൽ രാമപുരത്തിൻ്റെ സമഗ്ര വികസനവും ആസ്തി സംരക്ഷണം എന്ന ലക്ഷ്യവുമായി ഞങ്ങൾ ഭരണത്തിലെത്തി കഴിഞ്ഞു. അതിനുശേഷം 1.5 വർഷക്കാലം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഭാഗത്തു നിന്നുള്ള പ്രസിഡന്റിനെ എൽഡിഎഫ് ഭാഗത്തേക്ക് കൊണ്ടുപോവുകയും ആ ആൾ തന്നെ പ്രസിഡന്റായി വീണ്ടും വരികയും ചെയ്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരെ അടിസ്ഥാനരഹിതമായ കുറേ ആരോപണങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നാമതായി പറയുന്നത് വികസനം നടക്കുന്നില്ല, ഫണ്ട് ചെലവഴിക്കുന്ന കാര്യത്തിൽ മുന്നോട്ട് പോയിരിക്കുന്നു, 70%-ത്തിൽ താഴെയുള്ള ഫണ്ട് വികസനമാണ് നടത്തിയിരിക്കുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 92 പോയിന്റ് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലാണ് യുഡിഎഫ് ഇപ്പോൾ രാമപുരം പഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വീട് മെയിൻ്റെനൻസിന് ഫണ്ട് ചെലവാക്കാത്തത് കാരണം ആൾക്കാർക്ക് അതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നില്ല എന്നാണ് ഒരു ആരോപണം. കഴിഞ്ഞ 24-25 സാമ്പത്തിക വർഷത്തിൽ 101 വീടുകൾക്ക് വീട് മെയിൻ്റെനൻസിന് ആനുകൂല്യം നൽകി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെയൊക്കെ ലിസ്റ്റ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിൻ്റെയൊക്കെ ലിസ്റ്റുണ്ട്, ഇതുപോലെയുള്ള ലിസ്റ്റുണ്ട്. അതിൽ
ഉണ്ടായിരിക്കാം. ILGMS എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിൽ കൂടെ പഞ്ചായത്തിന്റെ വികസന കാര്യങ്ങളിലും അപേക്ഷയും പരിഹാരങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന സ്ഥാനത്ത് സർക്കാർ ഏപ്രിൽ 1 മുതൽ സിസ്റ്റം തീരുമാനിച്ചു കെ സ്മാർട്ടിൽ കൂടെ. അതായത് ഒരു സാധാരണക്കാരൻ ഒരു അപേക്ഷ കൊടുക്കണമെങ്കിൽ, ഒരു പരാതി കൊടുക്കണമെങ്കിൽ ഇപ്പോൾ വെള്ള പേപ്പർ പഞ്ചായത്തിൽ എഴുതി കൊടുക്കാൻ പറ്റത്തില്ല. അവന് ഓൺലൈൻ ചെയ്യാൻ അറിയത്തില്ല. ഭൂരിപക്ഷം പേർക്ക് ഓൺലൈൻ ചെയ്യാൻ അറിയത്തില്ലെന്ന് അറിയാമല്ലോ സാധാരണക്കാർക്ക്. അവൻ 50 രൂപയെങ്കിലും മിനിമം അക്ഷയ സെന്റർ മുടക്കിയാൽ മാത്രമേ അവനൊരു അപേക്ഷ പഞ്ചായത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ടോ അത് 1-ാം തീയതി തുടങ്ങി 10. എന്നിട്ട് പഞ്ചായത്തിൽ വികസന മുരടിപ്പ് എന്ന് പറയുന്നത് 18 വാർഡിലും തുല്യമായിട്ട് പദ്ധതി വീതം വീതം വെച്ചുകൊണ്ട് എല്ലായിടത്തും വികസനം എത്തിക്കണമെന്നുള്ള കാഴ്ചപ്പാടോട് നടക്കുമ്പോൾ ഈ 5 വർഷക്കാലത്തിലെ എവിടെയെങ്കിലും UDFനെതിരെ നിങ്ങൾ വികസനത്തിന് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ കമ്മിറ്റിയിലാരും പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടില്ല. ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് 2 ബഡ്ജറ്റ് അവതരിപ്പിച്ച ആളാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. അവിടെ ഒന്നും ഈ പഞ്ചായത്തിന്റെ ഞങ്ങളുടെ വികസന കാഴ്ചപ്പാടിനെ സംബന്ധിച്ചിടത്തോളം, വികസനത്തിന് മുൻഗണന കൊടുക്കേണ്ട കാര്യത്തെ സംബന്ധിച്ചിടത്തോളം യാതൊരു ആക്ഷേപവുമില്ലാതെ ഇപ്പോൾ എന്താണ് പറയുന്നത്? അത് ഭംഗ്യന്തരേണ അതിൽ ഒളിഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട് അവരുടെ വാദത്തിനകത്ത്. പഞ്ചായത്ത് ഇലക്ഷനിൽ വോട്ടർ പട്ടികയിൽ അധികമായിട്ട് ആൾ ചേർക്കുന്നത്, കൃത്രിമമായിട്ട് ആൾ ചേർക്കുന്നത്, യഥാർത്ഥ സംഭവമായി കൃത്രിമമായിട്ട് ആൾ ചേർക്കുന്നതല്ല. ഈ പ്രാവശ്യം കേരളത്തിൽ തന്നെ പൊതുവെ, പ്രത്യേകിച്ച് രാമപുരം പഞ്ചായത്തിലെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സണ്ണി കാരിപ്പുറം ഇരിപ്പുണ്ട്, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് BJ Mathachan ഇരിപ്പുണ്ട്, മറ്റ് മെമ്പർമാരെല്ലാവരും സമഗ്രമായിട്ട് ലിസ്റ്റ് പഠിക്കുകയും കൃത്യമായിട്ട് പുറത്തു പോയവരെ, വാർഡിൽ താമസിക്കുന്നവരെ, പുറത്തു പോയവരെ താമസിക്കാത്തവരെ ഒഴിവാക്കുകയും ലിസ്റ്റിലെ ചേർക്കേണ്ടവരെ ചേർക്കുകയും ചെയ്യുന്ന കൃത്യമായ പ്രക്രിയ നടക്കുന്നുണ്ട്. രാമപുരം പഞ്ചായത്തിലെ ഒരു പാർട്ടിയും, ഈ കേരള കോൺഗ്രസും അവിടെ അനധികൃതമായിട്ട് ചേർക്കുന്ന ഞങ്ങൾക്ക് ആക്ഷേപമൊന്നുമില്ല. ഞങ്ങൾക്കും ചേർക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ ഒരു വോട്ട് ചേർക്കാൻ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും സംശയം തോന്നിയാൽ ഉദ്യോഗസ്ഥരെ നേരിട്ട് അവിടെ വിട്ട് അന്വേഷിച്ച് വെരിഫൈ ചെയ്തതിന് ശേഷമാണ് അവിടെ വോട്ട് ചേർക്കുന്നത്. ഇപ്രാവശ്യം യുഡിഎഫിന്റെ ഭാഗത്ത് നിന്ന് ഗണ്യമായിട്ട് വോട്ട് ചേർത്തിട്ടുണ്ട്. നൂറുകണക്കിന് വോട്ടുകൾ ഓരോ വാർഡിൽ നിന്ന് ചേർത്തിട്ടുണ്ട്. അത് യുഡിഎഫിന്റെ കൃത്യമായ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് ഒരു പൊതുപ്രവർത്തനത്തിന്റെയും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ചേർത്തിരിക്കുന്നത്. അതിന് കുറ്റം പറയേണ്ട കാര്യമില്ല. അനധികൃതമായിട്ട് ആരെയും വെട്ടാൻ പറ്റുമോ? ഒരു നിലവിലുള്ള പൗരന്റെ ജനാധിപത്യ ഭരണഘടനാപരമായ അവകാശമായ വോട്ട് അത് ആരെങ്കിലും ഒരു പരാതി കൊടുത്തു പറഞ്ഞാൽ വെട്ടാൻ പറ്റുമോ? അങ്ങനെ.